ഹിന്ദു സമുദായ സംഘടനകളുടെ അഭിപ്രായം ഏകീകരിക്കാൻ സന്യാസി വര്യന്മാരുടെ ഉപദേശം എന്താണ്? ഇത് രാമായണം മുഴുവൻ കേട്ടിട്ട് സീത രാമൻ എപ്പടി എന്ന് ചോദിക്കണ പോലത്തെ ചോദ്യമാണല്ലോ. ഇത് ചിലപ്പോൾ കേൾക്കുന്നതിന് മുമ്പ് എഴുതിയതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നായരാണോ, നിങ്ങൾ ഈഴവരാണോ, നായരിൽ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റാണോ, ഇരുപത്തിരണ്ട് ക്യാരറ്റാണോ, ഇരുപത് ക്യാരറ്റാണോ, പതിനെട്ട് ക്യാരറ്റാണോ, പതിനാറ് ക്യാരറ്റാണോ, ആയിക്കോട്ടെ. ഈഴവരാണോ തീയരാണോ, രണ്ടും ഒന്നാണെന്നൊരു പക്ഷം, രണ്ടും രണ്ടാണെന്നൊരു പക്ഷം, സന്തോഷം. ഏത് ജാതിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഹിന്ദു എന്ന പൊതുവേരുണ്ടെങ്കിലേ നമ്മളുള്ളൂ എന്ന ബോധത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഞാൻ ഹിന്ദുവാണെന്ന് എവിടെയും പറയാൻ സാധിക്കുക. അതാണ് വേണ്ടത്. അതിന് ജാള്യതയൊന്നും വേണ്ട. ഞാൻ വല്ല വർഗീയവാദിയാണെന്ന് മറ്റവൻ തെറ്റിദ്ധരിക്കുകയോ അവൻ വിചാരിക്കുകയോ ഇവൻ വിചാരിക്കുകയോ എന്നൊന്നും ചിന്തിക്കണ്ട. ഞാൻ ഹിന്ദുവാണ് എന്ന അഭിമാനം ഉണ്ടാവുക.